മാങ്കുളത്ത് ഫോട്ടോഗ്രാഫേഴ്സിന് വധുവിന്റെ ബന്ധുക്കളുടെ മർദ്ദനമെന്ന് പരാതി. പാലക്കുഴ സ്വദേശികളായ ജെറിൻ, നിതിൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇവർക്ക് താമസിക്കാൻ നൽകിയ മുറിയിൽ ബന്ധുക്കൾ മദ്യപിച്ചത് സംബന്ധിച്ച തർക്കമാണ് മർദ്ദനത്തിൽ എത്തിയത്.
പാലക്കുഴ സ്വദേശികളായ ഫോട്ടോഗ്രാഫർമാർക്കാണ് വധുവിന്റെ ബന്ധുക്കളുടെ മർദ്ദനത്തിൽ പരിക്കേറ്റത്. ജെറിൻ, നിതിൻ എന്നിവർക്ക് പരിക്കേറ്റുവെന്നാണ് പരാതി. വിവാഹം ചിത്രീകരിക്കുന്നതിന് ഇരുവരും മാങ്കുളത്ത് എത്തിയതായിരുന്നു. ഇരുവർക്കും വധുവിന്റെ ബന്ധുക്കളാണ് മുറി ഒരുക്കിയിരുന്നത്. എന്നാൽ ഇവർക്കായി ഒരുക്കിയിരുന്ന മുറിയിൽ വധുവിന്റെ ബന്ധുക്കൾ മദ്യപിച്ചത് ഇവർ ചോദ്യം ചെയ്തു. വിവാഹശേഷം ഇതിനെ തുടർന്ന് ഇവരെ മർദ്ദിക്കുകയായിരുന്നു. ജെറിന്റെ മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മൂന്നാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഞാനൊരു ഫ്രീലാൻസറായിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ നമ്മൾ നോർമലി വർക്ക് ബുക്ക് ചെയ്യുന്ന നമ്മുടെ ഫ്രണ്ടിൻ്റെ വർക്കായിരുന്നു ഇന്നലെ. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞ ഡേറ്റിൽ വർക്ക് ബുക്ക് ചെയ്തത് അനുസരിച്ച് നമുക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. തലേ ദിവസം ചെല്ലാനും പറഞ്ഞു. സ്ഥലം വരുന്നത് മാങ്കുളമായിരുന്നു. അപ്പോൾ നമുക്ക് മിസ്റ്റി ഹിൽസ് എന്ന് പറഞ്ഞൊരു റിസോർട്ടിലായിരുന്നു നമുക്ക് സ്റ്റേ അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതനുസരിച്ച് നമ്മൾ 2 മണി വെളുപ്പിനാണ് അവിടെ ഓടി എത്തിയത്. നമ്മൾ ഇവിടുന്ന് ഒരു 11:30 ആയപ്പോൾ ഇറങ്ങി 2-2.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ടായി. അവിടെ ചെന്നു. നമ്മൾ വഴി തെറ്റിയായിരുന്നു ആദ്യമേ. അതിന് ചെന്ന അപ്പം തന്നെ നമുക്കൊരു കോൺടാക്ട് നമ്പർ ഓൾറെഡി തന്നിരുന്നു. അതിലാണ് വിളിച്ചത്. അതിൽ വിളിച്ച സമയത്ത് ഒരാൾ വന്നു. നമ്മൾ ബൈക്കിൽ വന്ന് പിക്ക് ചെയ്ത് ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടുപോയി. നമ്മൾ ചെന്ന വഴി നമ്മളോട് പറഞ്ഞത് റൂം കുറച്ച് കുറവാണ്, പെട്ടെന്ന് കുറച്ച് ഗസ്റ്റുകൾ വന്നു, അപ്പോൾ നിങ്ങളിന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. എന്തെങ്കിലും ആവട്ടെ, 4 മണിക്കൂർ കൊണ്ട് ഉറങ്ങാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇറങ്ങാനുള്ള രീതിയിൽ ഡ്രസ്സൊക്കെ എടുത്ത് റൂമിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ നല്ല രീതിയിൽ മദ്യപിച്ച് ഒക്കെ ആ അവസ്ഥയാണ്. അതിന് ആൾക്കാരൊന്നുമില്ല, പക്ഷെ മദ്യപിച്ചിട്ട് അലമ്പുണ്ടാക്കിയിട്ടിരുന്ന റൂമായിരുന്നു. അതിനകത്തൊരു 4-5 കുപ്പികളുണ്ട്, കുറേ അച്ചാറും പാത്രങ്ങളും അങ്ങനെ പരിപാടികളൊക്കെ. അപ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക്കലി നല്ല സ്മെല്ലും. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങാൻ AC ഇല്ല. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പറഞ്ഞു, ഇങ്ങനെ ഇതൊരു നീറ്റല്ലാത്ത സ്ഥലമാണല്ലോ, നമുക്കപ്പോൾ കുറച്ചൊന്ന് ക്ലീൻ ചെയ്ത് തരണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഈ നമ്പർ ആൾ തന്നെ നമ്മുടെ കൂടെ ഉണ്ട്, ആളോടാണ് പറഞ്ഞത്. ആളപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞു, അത് വേറെ ആരോ കുടിച്ചിട്ട് പോയിട്ടാണ്, അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ ആദ്യമേ നോർമൽ രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇവിടെ ക്ലീൻ ചെയ്തെങ്കിലും തരണം, പിന്നെ ഒരു അഡീഷണൽ ബെഡ് വേണം. അങ്ങനെ അവർ ആ സംഭവം അവിടെ തീർന്നു എന്ന് ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഒരു രീതിയിലും റെസ്പോണ്ട് ഇല്ലാത്ത സമയത്താണ് നമ്മൾ ക്ലയൻറ്റിനെ വിളിച്ച് പറയുന്നത്. അപ്പോൾ ഇത് കോർഡിനേറ്റ് ചെയ്യാനായിട്ടൊരു പയ്യനവിടെ അവൻ്റെ പേരാണ് നിതിൻ. നിതിൻ എന്നാണ്, വഴിത്തലയാണ് അവൻ്റെ വീട്. എൻ്റെ വീടും അടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ പയ്യനോട് ഞാൻ അപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞു, എടാ റൂമിങ്ങനെ ശോകമാണ്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അവൻ തൊട്ടപ്പുറത്തെ റൂമിലുണ്ടായി. അപ്പോൾ അവൻ അപ്പം തന്നെ ഈ കാര്യം അറിയാൻ വേണ്ടി വന്നു. വന്ന് ഞങ്ങളോട് ഇത് സംസാരിച്ച് ഈ പറയുന്ന നമ്പർ തന്ന ആളോട് ഇവനും ഞങ്ങളെല്ലാം സംസാരിച്ചു ഒന്നുകൂടെ. അപ്പോൾ ഈ പുള്ളി ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. പക്ഷെ ക്ലീൻ ചെയ്തില്ല. പിന്നെ ഞങ്ങൾ തന്നെ ക്ലീൻ ചെയ്ത് അപ്പം തന്നെ 2, 2:30, 3 മണി ആറായി. ഞാനും ക്രിസ്റ്റി ഷേർലിന്ന് ആണ് വീഡിയോഗ്രാഫർ ഉള്ളത്. എൻ്റെ അസിസ്റ്റൻറ്റ് പയ്യനോട് കൂടി ഞങ്ങൾ ക്ലീൻ ചെയ്തു. റൂമിൽ കയറി പെട്ടെന്ന് തന്നെ ബാറ്ററി കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാനിട്ടിട്ട് കിടന്നു. കിടന്ന് ഞങ്ങൾ നോർമലി കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഫുഡ് കഴിച്ചു. ഞങ്ങൾ വർക്കിന് പോന്നു. അപ്പോൾ വർക്കിന് പോകുന്ന വർക്ക് കഴിയാൻ നേരത്താണ് നമ്മളോട് ഈ നിതിൻ എന്ന് പറയുന്ന ആൾ പറയുന്നത്, നമ്മളെ അവനെ ഈ രാത്രിയിൽ ഈ കേസ് പറഞ്ഞ് ഒന്നോടെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് 4:30-ക്ക് വന്ന് തട്ടി എഴുന്നേൽപ്പിച്ച് ഇവനെ ഇടിച്ചു എന്നും ഇവന് വേറെ റൂമിൽ കൊണ്ട് ഇവനെ കിടത്തി, ഇവനെ വേറെ റൂമിൽ കൊണ്ട് കിടത്തി. ഇവനാകെ വിഷമമായിരുന്നു. എന്നിട്ട് പുറത്ത് പറയരുത്, പോലീസ് കേസിൽ പോലീസും കേസും പോരുന്നു രീതിയിൽ ഇവനെ.
Thodupuzha king world ഫർണിച്ചറിൽ കിട്ടിലൊരു ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.